ആ ആ ആ ആ ഓക്കെ ഓക്കെ ഫൈൻ. നമ്മൾ നേരെ ഇത് ചെയ്യാൻ വേണ്ടി തുടങ്ങി അല്ലേ? ചിരവ ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഇത് ശരിക്കൊരു സെയിൽസ് പ്രോസസ്സ് ആണെന്ന് വിചാരിക്കൂ. ക്ലിയർ? ഒരു സെയിൽസ് പ്രോസസ്സാണ്. കാരണം നമുക്ക് കിട്ടേണ്ട ഔട്ട്പുട്ട് എന്താണ്? സെയിൽ അല്ലേ? സെയിൽ എന്ന് പറഞ്ഞാൽ എന്താണ് കിട്ടേണ്ടത്? നമുക്ക് സ്ക്രാപ്പ് കിട്ടണം അല്ലേ? അപ്പോൾ സെയിൽ പ്രോസസ്സ് തുടങ്ങുന്നതിനേക്കാൾ മുന്നേ താങ്കൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്തു. എന്തൊക്കെ ചെയ്തത്? ഒന്ന് ഇവിടെ ഫിക്സ് ചെയ്തു, അതുപോലെ തന്നെ ഇവിടെ പ്രസ് ചെയ്തു. ചെയ്തായിരുന്നോ? പ്രസ് ചെയ്തു. ഇനി ഇവിടെ കൊണ്ടുപോയിട്ട് വെച്ചിട്ട് വെറുതെ അങ്ങ് ചിരവാണ് ചെയ്തത്. അറിയാതെ ഒന്നും ചിരവ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നതിനൊരു പ്രോസസ്സ് ഉണ്ട്. അതായത് ഒരു സെയിൽസിന്റെ ഒബ്ജെക്ഷൻസ് കുറക്കണമെങ്കിൽ നമ്മൾ അറിയേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന് നല്ലപോലെ പ്രോബിങ് ചെയ്യണം. നമ്പർ 1 എന്താണ്? പ്രോബിങ്. നല്ല ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പറ്റണം. നമ്പർ 2 ഫാബിങ് ചെയ്യാൻ വേണ്ടി പറ്റണം. അതായത് ഫീച്ചേഴ്സും അഡ്വാൻറ്റേജസും അവർക്ക് കിട്ടുന്ന ബിസിനസ് സൊല്യൂഷൻസ് ആയിട്ടുള്ള ബെനിഫിറ്റ്സ് പറയാൻ വേണ്ടി പറ്റണം. നമ്പർ 3 അർജൻസി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റണം. നെഗോഷിയേഷൻസ് ടാക്കിൾ ചെയ്യാൻ വേണ്ടി പറ്റണം. ക്ലോസിംഗ് എബിലിറ്റി ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ വെറുതെ വന്നിട്ട് നേരെ പോയിട്ട് അങ്ങ് തേങ്ങ ചെറിയല്ല വേണ്ട. നമ്മളുടെ എല്ലാ പ്രൊസീജിയേഴ്സും പ്രോപ്പറായിട്ട് മാത്രമേ നമ്മൾ ചിരവാൻ വേണ്ടി പാടുള്ളൂ. ഞാനിവിടെ എന്തിട്ട് തന്നു? പേപ്പർ ഇട്ട് തന്നു അല്ലേ? അപ്പോൾ ഇതൊരു പ്രോസസ്സാണ്. അപ്പോൾ നമുക്ക് എക്സ്പെക്ടേഷൻ കൂടി വേണം. വേണോ വേണ്ടേ? എങ്കിലും മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ? പ്രോപ്പറായിട്ടൊരു സെയിൽ കൊണ്ടുവരാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് പ്രോസസ്സ് പഠിക്കണം. Is it clear? Process.